ഈ തള്ള എന്താണ് ഇങ്ങനെയൊക്കെ നോക്കണത്? ഏയ്, ഈ പ്രായത്തിൽ അങ്ങനെയുള്ളത് ഇനി ഉണ്ടാവുമായിരിക്കുമോ?
ചേട്ടാ
ആരാ
ചേട്ടാ,
എന്നെ ചേട്ടാന്ന് വിളിക്കണ്ട, ബാബു എന്ന് വിളിച്ചാ മതി.
അയ്യോ ഭർത്താക്കന്മാരെ പേര് വിളിച്ചു കഴിഞ്ഞാൽ ദൈവകോപം കിട്ടും.
നിങ്ങൾ എന്നെ ചേട്ടാന്ന് വിളിച്ചാ എന്നെ ദൈവം കോപിക്കും.
ഞാൻ ഉണ്ണീന്നെ വിളിക്കുള്ളൂ.
എന്നത്?
ഉണ്ണി.
അയ്യേ, ഇതെന്താണ് ഇതെന്താ കാണിക്കണത്?
നാണം കൊണ്ടാ കളം വരയ്ക്കുക.
കളം വരക്ക ഇവിടെ വല്ല ഉടുക്കൂട്ടും പാട്ടുണ്ടാ? അവിടെ നിന്ന് പറഞ്ഞായി.
പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞ എനിക്ക് മേടിച്ചു തരുമോ?
എന്താണ്
ഒരു മസാല ദോശ.
എന്തോ? ദേ, അത് പറഞ്ഞപ്പോ തന്നെ ഗ്യാസ് ഇളകി. ഇനി ഞാൻ ഈ വായിന് ഗുളിക മേടിക്കാൻ പോണം. അതേ, അടങ്ങി ഒതുങ്ങി അവിടെ നിന്നാ മതി.
One four three.
എന്നത്
കൊച്ചിയുള്ളോന്ന് പറഞ്ഞൂടാ. I love you.
കള്ള മനുഷ്യനെ നാണം കെടുത്തുമല്ലോ ഇവിടെ ഇട്ട്. ഇതെന്താണ് കാര്യം എന്താണെന്ന് പറ.
ഈ ലോകത്ത് നടക്കുന്ന സംഭവം എല്ലാം അറിഞ്ഞോ?
എന്തുവാ?
കടലിൽ ഒരു കപ്പൽ മുങ്ങി.
ആ,
അപ്പൊ കണ്ടോന്റെ എല്ലാം തീരെ തടിയുവാ.
കണ്ടവന്റെ അല്ല, കണ്ടെയ്നറാ. അത് വന്ന് അടിഞ്ഞു കിടക്കുവാ. നിങ്ങൾ എന്തുവാ മനുഷ്യ ഇങ്ങനെ? നിങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ലല്ലോ ഇവിടെ.
എടി അതങ്ങ് പോട്ടെ, ഈ കപ്പൽ ആർക്കേലും പൈസ കൊടുക്കാനുണ്ടോ?
ആ, എന്തിന്
പിന്നെന്തിനാ അത് മുങ്ങിയത്?
ഞാൻ എന്തോലും വിളിച്ചു പറയും. നിങ്ങൾ ഈ പണിക്ക് പോകാതിരുന്ന് എന്റെ കുഞ്ഞുങ്ങളെ കാര്യം എങ്ങനെ നോക്കും?
ഈ ടെൻഷൻ അടിക്കണ്ട.
ടെൻഷൻ അടിക്കും ഞാൻ.
എടി നിന്നെക്കാട്ടി ടെൻഷൻ അനുഭവിക്കുക ഞാൻ, അറിയാവോ എന്തിനാന്നോ?
എന്തിന്?
എടി ആറ് വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനാ ഞാൻ, അറിയാവോ? എടി പന്ത്രണ്ട് ഒരു മണിയാകും ഞാൻ ഇവർക്ക് ഗുഡ് നൈറ്റ് ഇട്ടിട്ടൊന്ന് കിടക്കുമ്പോ. നീ പിന്നെ വെളുപ്പിനെ തുടങ്ങണം ഗുഡ് മോർണിംഗ്. ആരടിക്കും ആരടിക്കും?
ചെറുക്കന്റെ സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ചു, സ്കൂളിൽ ടൂറി വെച്ചേക്കോ വന്ന.
എന്നിട്ട് എന്റെ ദൈവമേ, അത് നീ ശ്രദ്ധിക്കണം. നീ നിന്റെ ഉത്തരവാദിത്തം. രാവിലെ അവൻ എഴുന്നേറ്റാൽ അവനെ കക്കൂസി കൊണ്ട് കാര്യങ്ങൾ ചെയ്ത് വിടേണ്ടത് നീയാ.
എന്റെ മനുഷ്യ അതാന്നാ പറഞ്ഞേ, ടൂർ വെച്ചിരിക്കുക പിള്ളേർക്കെല്ലാം കൂടെ. അവിടെ പോകാൻ പൈസ ഉണ്ടോ കൊടുക്കാൻ?
ടൂറോ?
ആ.
അന്നാ അത് പറ.
കഴിക്കാൻ എന്താ ഉള്ളത്?
കഴിക്കാൻ എന്താ വേണ്ടേ?
എന്താ ഉള്ളത്?
എന്താ എനക്ക് വേണ്ടേ?
എന്ത് തരുമെന്ന് പറയാ, ചുമ്മാ എന്തേലും ഉണ്ട് തരുമോ?
എന്ത് ചോദിച്ചാലും തരും.
നീ ചോദിച്ചാലും
ഉം, നീ എന്ന് ചോദിക്ക്.
എന്നാ പിന്നെ
ആ, സതുദ്ദേശത്തോടെ ചോദിക്കുന്നെങ്കിൽ ഞാനങ്ങ് തരും. എന്റെ ഉദ്ദേശം വേറെ ആണെങ്കിൽ ചിലപ്പോ ഇതുകൊണ്ടും തരും.
ഒരു രണ്ട് ലക്ഷം പുട്ടെടുത്തേ. പുട്ട് പുട്ടെടുത്തേ.
ആ, രണ്ട് കഷ്ണം കൂടെ. എടാ പാഴ്സലാണോടാ?
ഇല്ല ഇല്ല, എന്റെ ഓട്ടോ ഇറക്കത്തിന് കിടക്കുന്ന അടവയ്ക്കാൻ വേണ്ടിയാണ്.
എന്താ എന്താ
അല്ല, ഇതാകുമ്പോ കല്ലച്ചവിടെ കിടന്നോളൂല്ലോ.
എന്റെ പുട്ട് കൊള്ളത്തിലെന്നല്ലേ നീ ഇപ്പൊ പറഞ്ഞേ? ഇനി മേലെ നീ ആരോടും പറയരുത് സർലയുടെ പുട്ട് കല്ലിച്ച പുട്ടാന്ന്. നല്ല പുട്ട് തന്നെ. ആ
എന്നാ പിന്നെ സാറല്ലേ ഒരു ചായ ഇട്.
ചായ പതച്ച ചായ വേണോ പതക്കാത്ത ചായ വേണോ?
ഉം പതക്കാത്ത മതി.
ശരി, പതക്കാത്ത തരാം.
എന്താ പേരിനെ കൊല്ലണോ?
നിനക്ക് പതക്കാത്ത മതി എന്ന് പറഞ്ഞില്ലേ?
പതപ്പിച്ചെടുത്തോ പതപ്പിച്ചെടുത്തോ.
എടാ എടാ ആ ചായ എങ്ങോട്ടാടാ പോയത്?
ഏ ചായ ജേക്കബിന്റെ കൂടെ ഫ്ലൈറ്റേ കയറി പോയോ? ഇനി
അല്ല, സാധാരണ ഈ സമയത്തിനുള്ളിൽ വന്ന് കേറേണ്ടതാ. ദേ എന്നെ ചുമ്മാ നാണം കെടുത്തത്. വന്ന് കേറുന്നുണ്ടോ?
ഏ ഇത് എവിടെ പോയത്?
ഇതിനകത്ത് വന്ന് കേറുന്നുണ്ടോ? എനിക്കറിയത്തില്ല. ചൂട് ചായ തല വീണ പൊള്ളൂടാ.
ആൾ.